നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം ഒരിക്കലും തെറ്റില്ല എന്ന് മോദി തന്നെ തെളിയിച്ചതാണ്. അതുമാത്രമല്ല, മോദിയെ അടുത്ത അറിയാവുന്നവർക്ക് നല്ലപോലെ അറിയാവുന്ന കാര്യമാണ്. ഒരു ദീർഘവീക്ഷണമാണ് പെട്രോൾ ഡീസൽ നിരക്കിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനുമിടയിൽ പെട്രോൾ ഡീസൽ നിരക്ക് കുറഞ്ഞ ഏക രാജ്യം നമ്മുടെ ഭാരതമാണ്. രാജ്യസഭയിൽ ചോദ്യോത്തരവേളയിൽ വിവിധ ചോദ്യങ്ങൾക്ക് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി നൽകിയ മറുപടിയാണിത്. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനിയും ഡീലർമാരും തമ്മിലുള്ള മാർക്കറ്റിംഗ് മാർജിൻ സ്ട്രാറ്റജി സംബന്ധിച്ച് സർക്കാർ തന്നെ ഒരു നിയന്ത്രണം ആദ്യമേ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. യു പി എ സർക്കാരിന്റെ കാലത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും നിയന്ത്രണം എടുത്തു കളഞ്ഞതായി പെട്രോളിയം മന്ത്രി വ്യക്തമാക്കി. നിയന്ത്രണം എടുത്തു കളയുകയെന്നാൽ വിപണിയിലെ വില സർക്കാർ നിശ്ചയിക്കുക എന്നല്ല എന്ന് പെട്രോളിയം മന്ത്രി എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ന് പെട്രോളിന്റെ വില മറ്റ് രാജ്യവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പെട്രോളിന്റെ വില ഇന്ത്യയിൽ തീരെ കുറവാണ്. പ്രധാനമന്ത്രി എടുത്ത തീരുമാനവും ദീർഘവീക്ഷണവുമാണ് ഇതിന് പ്രധാന കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ വിലകൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ റഫറൻസ് ഡീറ്റെയിൽ പ്രതിപക്ഷത്തിന് വേണമെങ്കിൽ നൽകാമെന്നും ഹർദീപ് സിംഗ് പുരി രാജ്യസഭയിൽ വ്യക്തമാക്കുന്നുണ്ട്. പെട്രോൾ വില പതിമൂന്ന് ദശാംശം ആറ് അഞ്ച് ശതമാനവും ഡീസൽ വില പത്ത് ദശാംശം ഒമ്പത് ഏഴ് ശതമാനമായി കുറഞ്ഞുവെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഫ്രാൻസിൽ ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനവും ജർമ്മനിയിലെ കണക്ക് നോക്കുമ്പോൾ പതിനഞ്ച് ദശാംശം എട്ട് ശതമാനവും ഇറ്റലിയിലേക്ക് വരുമ്പോൾ നാല് ദശാംശം ആറ് എട്ട് ശതമാനവും സ്പെയിൻസിലേക്ക് വരുമ്പോൾ പതിനാറ് ദശാംശം അഞ്ച് എട്ട് ശതമാനവുമാണ് വില വർദ്ധിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് എല്ലാ അന്താരാഷ്ട്ര വിലയുടെയും കണക്കുകളാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ വില കുറയുമ്പോൾ അയൽ രാജ്യങ്ങളിൽ വില കൂടുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നതായും വേണമെങ്കിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് ആ കണക്കുകൾ പരിശോധിക്കാവുന്നതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഫ്ലോട്ടിംഗ് ഓയിൽ മൗണ്ട് കൊണ്ടുവന്ന പേരിൽ യു പി എ സർക്കാരിനെ മന്ത്രി ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഒന്നേ ദശാംശം നാല് ഒന്ന് കോടി രൂപയാണ് അന്ന് congress ഭരിച്ചിരുന്നപ്പോൾ ഫ്ലോട്ടിംഗ് മൗണ്ടിന് വേണ്ടി ഇറക്കിയത്. അത്തരത്തിലുള്ള പ്രശ്നം കാരണം കേന്ദ്ര സർക്കാരിന് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ നൽകേണ്ടി വന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാർ കേന്ദ്ര നിർദ്ദേശം അംഗീകരിച്ച് ഒരു നിശ്ചിത നിരക്ക് ഈടാക്കാൻ തീരുമാനിച്ചാൽ ഇന്ധന നിരക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനം നിർദ്ദേശത്തോട് യോജിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊന്നും ഇതിനോട് യോജിക്കുന്നില്ല. അങ്ങനെ ചെയ്താൽ കാര്യമായ ഇളവുകൾ കൊണ്ടുവരാൻ സഹായിക്കും. ജി എസ് ടി ഉൾപ്പെടുത്തിയാൽ ഒരു നികുതി മാത്രമേ ഉണ്ടാകൂ എന്നും അത് ഒരർത്ഥത്തിൽ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകുമെന്നും സംസ്ഥാനത്തിന് അത് തയ്യാറാകുന്നില്ല എന്നും കേന്ദ്രമന്ത്രി പറയുന്നുണ്ട്. അതായത് കേന്ദ്രമന്ത്രിയും നിർമ്മലാ സീതാരാമനും കുറച്ച് ദിവസങ്ങളായി പറയുന്നൊരു കാര്യമുണ്ട്, പെട്രോൾ ഡീസൽ വില ജി എസ് ടിയിൽ ഉൾപ്പെടുത്തണമെന്ന്. കേന്ദ്രം അതിന് തയ്യാറാണ്.
ജി എസ് ടി കൗൺസിൽ ഈ വർഷം ചേർന്നപ്പോൾ തന്നെ അതിന് അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ തന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഇതിനോടകം യോജിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ തയ്യാറാണെന്ന് യോജിക്കുകയുണ്ടായി. പക്ഷേ കേരളം, തമിഴ്നാട്, കർണാടക, പഞ്ചാബ്, ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളൊന്നും തന്നെ ഇതിനോടകം യോജിക്കുന്നില്ല. കാരണം കേരളത്തിൻ്റെ ഒരു പറയുന്ന ഒരു കേരളത്തിൻ്റെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് ആകെ കൂടി കിട്ടുന്ന ഒരു നികുതി എന്ന് പറയുന്നത് പെട്രോളിൽ നിന്നാണ്. ഒന്നേ കേരളം അത് കുറയ്ക്കാൻ തയ്യാറാകണം, ഒന്നേ കേരള സർക്കാർ അത് പെട്രോളിൻ്റെ നികുതി കുറയ്ക്കണം. കുറയ്ക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ബാലഗോപാലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചാൽ തന്നെ ജനങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ആശ്വാസമുണ്ടാകും. അല്ലെങ്കിൽ ജി എസ് ടിയിലേക്ക് ഉൾപ്പെടുത്തണം. ജി എസ് ടിയിലേക്ക് ഉൾപ്പെടുത്തിയാൽ തന്നെ ഒറ്റ നികുതി അടച്ചാൽ മതി. കാരണം ഇപ്പോൾ അടയ്ക്കുന്നത് കേന്ദ്ര നികുതിയും അതുപോലെ തന്നെ സംസ്ഥാന നികുതിയും ആണ് അടയ്ക്കുന്നത്. അങ്ങനെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരൊറ്റ നികുതി അടയ്ക്കുന്നു. ആ മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ള ടാക്സുകൾ കേന്ദ്രം തന്നെ അതാത് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യും. അത് ജനങ്ങൾക്കൊരു ഏറ്റവും വലിയൊരു ആശ്വാസമാകും. പക്ഷേ ഇതിനൊന്നും തന്നെ സംസ്ഥാന സർക്കാരുകൾ താല്പര്യപ്പെടുന്നില്ല. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളൊന്നും ഇതിനോടകം താല്പര്യപ്പെടുന്നില്ല. നിർമ്മലാ സീതാരാമൻ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ പേപ്പറുകളും തയ്യാറാണ്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം എസ് എന്നൊരു വാക്ക് പറഞ്ഞാൽ ജി എസ് ടി കൗൺസിൽ വിളിച്ചു ചേർക്കുന്നു. ജി എസ് ടി കൗൺസിൽ വിളിച്ചു ചേർത്തുകൊണ്ട് പെട്രോള് ജി എസ് ടിയിൽ ഉൾപ്പെടുത്താനുള്ള ചർച്ചകൾ നടത്തുന്നു. ഉടനെ തന്നെ അത് ഐക്യകണ്ഠേന അത് പാസ്സാക്കി വിടുന്നു. അതാണ് പറഞ്ഞത്. അതിന് നിർമ്മലാ സീതാരാമൻ റെഡിയാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇവർ സമ്മതിക്കാത്തതാണ് ഇപ്പോഴും അത് അനിശ്ചിതമായി തന്നെ തുടരുന്നത്. എന്തായാലും ഒരർത്ഥത്തിൽ ഇത് നടപ്പിലാക്കിയേ പറ്റുള്ളൂ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നരേന്ദ്രമോദി തന്നെ നരേന്ദ്രമോദിയും അതുപോലെ തന്നെ പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയും സുരേഷ് ഗോപിയും കൂടെ ചേർന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രാജ്യസഭയിലും അതുപോലെ തന്നെ ലോകസഭയിലും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.